റംബൂട്ടാൻ പറിക്കാനാണോ? റംബൂട്ടാനാണോ?
അല്ല.
പിന്നെന്താ?
ഞങ്ങളെ വയനയിലേന്റെ അപ്പം ഉണ്ടാക്കാൻ പോകും.
എന്തിന്റെ?
ഇല്ലല്ലോ. വയന ഇല അപ്പം.
കാറാമ്പട്ടിയല്ലേ അപ്പൊ ഇത്? ഇത് വയനയാണോ?
ആ, ഇത് വയനയാണ്.
എന്റെ ദൈവമേ, ഞാനത് കാറാമ്പട്ടിയാന്നാ വിചാരിച്ചേ.
എനിക്ക് ഡൗട്ട് ഉണ്ട്, കാറാമ്പട്ടിയാണോ വയനയാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഇത് വയനയാണ്.
അല്ല ചിക്കു, അത് കാറാമ്പട്ടിയാണ് പൊട്ടത്തിയേ.
കാറാമ്പട്ടിക്കും വയനയ്ക്കും ഏകദേശം ഒരേ ടേസ്റ്റാ. അതുകൊണ്ട്
കാറാമ്പട്ടേന്റെ ഇലയിലാണോ ചിക്കോ വയനപ്പം ഉണ്ടാക്കുക?
ഞാൻ തെറ്റണോ?
വേണ്ട വേണ്ട, ഉണ്ടാക്കിക്കോ, തിന്നാലോ. അക്കോ അക്കോ, ഇത് കാറാമ്പട്ടേന്റെ ഇലയാണ്, വയനയില ഇതല്ല. ഇതേപോലെയാണ്, പക്ഷെ ഇതല്ല തോന്നുന്നു.
കോക്കുണ്ടാക്കി കഴിക്കോ? എന്നാൽ കഴിക്കുന്നു പറഞ്ഞു കൊടുക്ക്.
കഴിക്കും. അക്കുന്ന് പറയുന്ന കഴിക്കും.
അത് കോക്കുനെയാണോ അമ്മേനെയാണോ ഇഷ്ടം? ടെം.
രണ്ടായി അക്ക.
ആ.
കുട്ടികളോട് ഇങ്ങനത്തെ ചോദ്യം ചോദിക്കാൻ പാടില്ല, അറിയില്ല അത്.
എന്ത്? എന്താ ചിക്കു?
കുട്ടികളോട് ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല, അല്ലേ?
ചോദിച്ചാലും അക്കുവിനോടല്ലേ അല്ലേ?
അങ്ങനെ ചോദിക്കാനേ പാടില്ല.
ഓക്കെ, ചോദിക്കില്ല, സോറി.
അങ്ങനെ ഒരു
അക്കു, ഇനിയാണോ കോക്കുവിനെയാണോ കൂടുതൽ ഇഷ്ടം?
എന്തിനാ ശ്രീ ചേച്ചി ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുന്ന കുട്ടീനോട്?
വെറുതെ അക്കുവിന് മുഖം കാണാൻ.
കോക്കൂനറിയാം, കോക്കൂന് അക്കൂന് നല്ല ഇഷ്ടാന്ന് കോക്കൂനറിയാം അല്ലേ? അതുപോലെ അല്ലേ? പിന്നെ
രണ്ടാളി ഒരേപോലെയാ.
ആ, അത് കൊള്ളാം. എങ്ങനെയുണ്ട്?
എങ്ങോട്ടാ നിർത്തും? അപ്പുണ്ടാക്കില്ലേ?
കേറട്ടെ. നിലത്ത് തിന്നാനൊന്നും കിട്ടൂല.
അതിന്റെ തണ്ട് പൊട്ടിച്ച് തിന്നോക്കിയാ അറിയാം വയനയാണോ കാറാമ്പട്ടിയാണോ. ആ അക്കോറിയൊക്കെ തട്ടി പൊട്ടിക്കുമല്ലോ. അപ്പൊ
അക്വേറിയത്തിലൊരു മീനൊക്കെ ഉണ്ട് കേട്ടോ, അതിനെ കൊല്ലരുത്.
ഒരു തോട്ടി എടുത്തൂടെ നമുക്ക്?
ഞാൻ സ്ഥിരം കേറുന്നതാ അത്.
ആ റംബൂട്ടാൻ പറിക്കാൻ അല്ല പിന്നെ.
അക്കു ഇറങ്ങിക്കേ. ഓള് താഴെ കിടന്നാലും കുഴപ്പമില്ല, അമ്മേന്റെ കുട്ടി ഇറങ്ങിക്കോ.
ചേരട്ട.
കോക്കു പെപ്പ എവിടെയെന്ന് നന്ദ.
പെപ്പിട്ട് ഞാൻ എങ്ങനെ കേറും പെണ്ണെ ഇതില്?
അക്കു എവിടെ കയറില്ല ചോദിച്ചു.
അമ്മ മുരിങ്ങേനല പൊട്ടിക്കാൻ പറയട്ടെ ചിക്കുവിനോട്. അമ്മ അമ്മ മുരിങ്ങേനല പൊട്ടിക്കാൻ പറയട്ടെ ചിക്കുവിനോട്. മുരിങ്ങേനല പൊട്ടിക്കാൻ പറയട്ടെ.
ഞാൻ പൊട്ടിച്ചോളാം, അക്കു പൊട്ടിക്കണ്ട.
അല്ല, അക്കുവിനോടല്ല, ചിക്കുവിനോട്.
ഞാൻ പൊട്ടിച്ചോളാം.
അമ്മ, ഇത് വയനലയാണോ കാറാമ്പട്ടയാണോ? എടി പൊട്ടത്തിയെ, കാറാമ്പട്ടയാണടി. ഈ എന്നോട് മിണ്ടാതെ വയനാന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ജന്തു.
അതിനിപ്പോ എന്താ പ്രശ്നം? ശ്രീ ചേച്ചി തിന്നണ്ട, എന്റെ അക്കു.
അക്കുവിനെ പറ്റിക്കാൻ കരുതി അല്ലേ?
എല്ലാ അക്കു
ഉം.
എല്ലാവരും ഇത് വയനല്ലല്ലോ, ഇത്രയല്ലല്ലോ വയനേൻ്റെ ഉണ്ടാവുക.
അതിന്റെ തണ്ടൊന്നും തിന്നരുത് കേട്ടോ.
എനിക്കറിയില്ല. അതിന്റെ തണ്ട് തിന്നോക്കി അറിയില്ലേ വയനയാണോന്ന്?
എങ്ങനെയാ അറിയാ?
കാറാമ്പട്ടേന്റെ തണ്ടിന് കാറാമ്പട്ടേന്റെ ടേസ്റ്റ് ഉണ്ടാവും. അനക്ക് ഓർമ്മയില്ലേ ചിക്കോ കാറാമ്പട്ടേന്റെ തണ്ട് തിന്നത്? അല്ല.
കാറാമ്പട്ടേന്റെ ഇലയാണ് ബേ ലീഫ്.
ആ
ആ
എന്നാ അത് കയറാൻ പറ്റില്ല.
എന്നാ അത് കാറാമ്പട്ട അത്രേ. എന്നാ ഇതിന്റെ ഇല കുറച്ച് കൊണ്ടുപോകണം കേട്ടോ എനിക്ക്.
ഉണക്കാല്ലേ ശ്രീ ചേച്ചിക്ക്? ഇന്ന് കൊണ്ടുപോയിട്ട്, അതായത് പറിച്ചു വെക്കാൻ പറ്റില്ല, പോണേന് തലേന്ന് പൊട്ടിച്ച് ബാഗിൽ കെട്ടി വെച്ച് കൊണ്ടുപോയാൽ
ആ ഇറങ്ങ് ഇറങ്ങ്.
അവിടെ കൊണ്ടുപോയിട്ട് വെയിലത്തിട്ടാ കിട്ടും.
നല്ല വെയിലല്ലേ.
ആ
ആ, അവിടെ കൊണ്ടുപോയിട്ട് ഇട്ടാ മതി, ഉണങ്ങി ചൂട്ടായിട്ട് കിട്ടും.
ഞാനേ കുറച്ച് കാറാമ്പട്ടേന്റെ ഇല അങ്ങ് ബിസിനസ് ചെയ്താൽ അങ്ങ് ഗൾഫില്.
നോക്ക്, എനിക്ക് മുരിങ്ങ.
തൽക്കാലം ഈ അവിടുന്ന് താഴെ ഇറങ്ങ്.
എടി എടി നോക്കേ,
കാറാമ്പട്ടേന്റെ ഇല
ഇതാ ഞാൻ പറയണത്, ബിസിനസ് മൈൻഡ് എല്ലാവർക്കും. ഇനി അഥവാ ആരെങ്കിലും ഒന്ന് വളരാൻ ശ്രമിച്ചാ മൂട്ടില് മണ്ണെണ്ണ ഒഴിക്കല്ലേ.
ബിസിനസ് ചെയ്താണ്ട് ഇപ്പൊ അച്ഛന് 10,000 ഉറുപ്പ്യ കൊടുക്കാൻ അച്ഛൻ പിന്നാലെ.
ബിസിനസ് ചെയ്ത് അച്ഛനോട് 10,000 കടം വാങ്ങിയിട്ട് അത് കൊടുക്കാൻ അച്ഛൻ പിന്നാലെ നടക്കണ പറയുന്നത് അമ്മ.
അച്ഛന് അതല്ല, അച്ഛൻ വട്ടിരാജയാണ്. എന്റെ അമ്മോ,
വട്ടി രാജ്യം നിലയ്ക്ക് വട്ടിയും വേണ്ട ഒന്നും വേണ്ട, എന്റെ 10,000 കിട്ടിയ.
മുതല് മതി എന്നുള്ള അച്ഛൻ പറയുന്നത് ചിക്കു.
ഞാനേ 10,000 വാങ്ങി കുറച്ച് സ്റ്റോക്ക് എടുത്തു അച്ഛൻ്റെ അടുത്തുനിന്ന്. വെറുതെ അല്ല, 10,000-ന് മാസം 500 രൂപ പലിശ.
എന്നിട്ട്
പക്ഷെ
എന്തൊരു കൊള്ള പലിശയാണോ.
അതിന് 500 കൊടുത്തിട്ട് മുതലും കൂടി ഇല്ലേ, ഒറ്റ മാസത്തിനാണ് മേടിച്ചത്.
ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞോ?
ആ
ആ, ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞു.
അതല്ല, ഒരു മാസം കഴിയുമ്പോ മുതലും പലിശയും കൊടുക്കാന്നാ പറഞ്ഞത്.
ആ, അപ്പൊ മുതലും ഇല്ല, അപ്പൊ പലിശ.
അപ്പൊ ഇപ്പൊ എന്റെ ബിസിനസ് ഡള്ള, അതുകൊണ്ട് ഇപ്പൊ എനിക്ക്
ആ, അതാ ഞാൻ പറഞ്ഞതേ, പക്ഷെ ബിസിനസ് ചെയ്യണേന്റെ അവസ്ഥയാണ് ഞാൻ പറയണത്.
അല്ല കേക്ക്. അപ്പൊ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു തൽക്കാലം പലിശ മാത്രം മതിയോന്ന്.
അച്ഛന് പേടിയായിണ്ടാവും.
അച്ഛൻ പറഞ്ഞു ഇക്കേണ്ടാക്കി എന്റെ പലിശ വേണ്ട, എന്റെ മുതല് തന്നാ മതി.
വാ വാ മതി ഇറങ്ങ്. ഏ
അച്ഛനോടെ നമ്മുടെ കൊതുക് പറയണ പോലെ തരാം.
ആ
അച്ഛനാണെങ്കില് അച്ഛൻ കൊതുക് ചോദിക്കണ പോലെ എന്റെ പണം എന്റെ പണം എന്റെ പണം എന്ന് പറഞ്ഞിങ്ങനെ മൂളി നടക്കാണ്. അപ്പൊ ഞാൻ തവളേന്റെ മാതിരി തറാം തറാം തരാം തറാം പറഞ്ഞിങ്ങനെ നിൽക്കാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം പഠിച്ചു, എന്താ അറിയോ? കടം വാങ്ങിച്ചു കിട്ടാനാ ബുദ്ധിമുട്ട്, കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ അച്ഛനെയൊക്കെ നമുക്ക് നൈസായിട്ട് കുറച്ചൊക്കെ തേക്കാം.
ആ തിരിച്ചു കൊടുക്കണ്ട. എന്റെ ചിക്കോ കേക്കണ്ടാട്ടാ.
അച്ഛൻ മിക്കവാറും എന്നെ ചവിട്ടി പുറത്താക്കും.
നോക്കിയാ പൂച്ച കുട്ടി.
ഇന്ന് എൻ്റെ തീരുമാനമാവും അച്ഛൻ കണ്ടാലട്ടോ.
ഇതൊന്നും ഇടരുത് കേട്ടോ.
ഇടും
അല്ല, ഞാൻ അച്ഛനെ പറ്റിക്കൊന്നുമില്ല. അച്ഛനുള്ള പൈസ ഞാൻ എന്തായാലും തരും.
എന്ന്
തരാം.
ബിസിനസ് സക്സസ് ആവണോ കൊടുക്കണമെങ്കിൽ?
ആ ബിസിനസ് കുറച്ച് ഡള്ള. ഞാൻ കുറച്ച് സാരി ഇറക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
ചോദിക്ക്.
ആര് തുത്തു നന്ദ? കോക്ക് തുത്തു.
അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്നല്ലേ ഇത്തിരി മുമ്പ് പറഞ്ഞ്.
അത് എന്റെ അക്കുവിനോട് ചോദിക്കാൻ പാടില്ല, പക്ഷെ നന്ദേനോട് ചോദിക്കാം. ശ്രീ ചേച്ചിയെ പഞ്ചസാര ഇതിക്കാണ്ട് ഡയറക്റ്റ് ഇടട്ടെ?
ശർക്കരയല്ലേ ഇടുക? ശർക്കര കുരുക്കി ഒഴിക്കില്ലേ പൊട്ടത്തി ചെയ്യാ?
ശർക്കര ഉരുക്കിയിരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ. പഞ്ചസാര ഇടട്ടെ?
എന്തെങ്കിലും ചെയ്യ് ചെയ്യ്, എങ്ങനെ ചെയ്യണമെന്ന് അറിയാനാ.
എന്തിനാണ് ഇങ്ങനെ എടുക്കണത്?
ചെയ്.
ശർക്കര ഉരുക്കി ഒഴിക്കട്ടെ ഞാനെന്നാ? ഇല്ല കേട്ടോ, എനിക്ക് ശർക്കര ഉരുക്കി ഒഴിക്കാനൊക്കെ മടിയാണ്.
മധുരം ചെയ്ത് വെച്ച്
മധുരം
മധുരം മധുരം
മധുരല്ല, കുറച്ച് പഞ്ചസാര ഇടാം അല്ലേ?
മുത്തശ്ശി പറഞ്ഞ പോലെ പഞ്ചസാര.
പഞ്ചസാര എന്നാ കലക്കിയിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചാലോ?
മാത്രമേ ഉരുകുക.
പഞ്ചസാര വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിക്കട്ടെ?
എന്തേ കാട്ടി.
ഈ ഉഡായിപ്പിൽ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. ശരിക്കും ശർക്കരയല്ലേ ഒഴിക്കേണ്ടത്?
പഞ്ചസാര.
ശർക്കരയാണ് അതിൻ്റെ രസം കിട്ടണമെങ്കിൽ.
ആ രസം കിട്ടണമെങ്കിൽ ശർക്കര വേണത്രേ. വേം.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഐഡിയ ഉണ്ട്.
ആ ആ
പഞ്ചസാര പൊടിച്ചങ്ങോട്ട് ഇടാം.
എന്തേ ചെയ്യിച്ചിട്ട്
അതെ, പഞ്ചസാര പൊടിച്ചിടാം, മറ്റത് വെള്ളാവും. ബുദ്ധി വേണം, അല്ലാതെ എന്ത് ചോദിച്ചാലും ഏ ഏ ഏ എന്നല്ല പറയുന്നത്.
ആ.
എന്താണ് ഈ ഷേപ്പില്?
അയ്യടാ ആയിട്ടില്ലടാ, ഇതായിട്ടില്ല, തിന്നാനായിട്ടില്ല, ഇതിനി ചൂടാക്കണം.
അയ്യോ, അക്ക് വേഗം എടുത്ത് തിന്നാൻ നോക്കി. അല്ല, ഇതെന്താ ഈ ഷേപ്പില്?
എന്താ ഈ ഷേപ്പിനൊരു പ്രശ്നം?
ഇങ്ങനെയാണോ ഉണ്ടാവുക?
അതിന് ഈ അട ആരാ ഉണ്ടാക്കണത്?
അട കുടിക്കട്ടെ.
ഞാനല്ലേ? അപ്പൊ ഞാൻ ഉദ്ദേശിച്ച ഷേപ്പിലേ വരുള്ളൂ. ഞാൻ ഉദ്ദേശിച്ച അട ഇങ്ങനെ ബാക്കിയാവോ?
ഈ അല്ലേ ഉണ്ടാക്കണത്? ബാക്കിയാവുമ്പോ ഈ എന്നെ അവിടെ തിന്നാ മതി.
പണ്ട് അജുവിനെ പറ്റിക്കണ ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഞാൻ എന്തെങ്കിലും അന്ന് ചെറുതാ, അന്ന് നമുക്ക് നൂഡിൽസ് ഒന്നും അങ്ങനെ പെട്ടെന്ന് ചോദിക്കുമ്പോ തന്നെ നൂഡിൽസ് ഒന്നും ആരും വാങ്ങി തരുമൊന്നുമില്ല, എല്ലാതും കേടാണ് കേടാണെന്നൊക്കെ പറയണ സമയം കേട്ടോ. അപ്പൊ ഞാൻ അജുവിൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എന്ത് ചെയ്തറിയോ, ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ചിട്ട് അത് നമ്മുടെ അച്ചിലെ നൂലപ്പത്തിന്റെ അച്ചിൻ്റെ ഉള്ളിലിട്ടിട്ട് തിളച്ച വെള്ളത്തിക്ക് അത് ഞാൻ പിഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും ആ പൊടി കട്ടിയായിട്ട് നൂഡിൽസ് ആവണല്ലോ. അതായിരുന്നു എൻ്റെ ഒരു കാൽക്കുലേഷൻ. പക്ഷെ എൻ്റെ കാൽക്കുലേഷൻ മൊത്തം തെറ്റിച്ചുകൊണ്ട് ഞാനത് ആ വെള്ളത്തിക്ക് പിഴിഞ്ഞ പാടെ അതാകെ അലിഞ്ഞ് എന്തോ ഒരു കട്ട, എന്താ പറയാ, പായസം പോലെയോ അങ്ങനെ ഒരു കോലത്തിലായിട്ടോ. അപ്പൊ ഈ സാധനം ഉണ്ടല്ലോ ആകെ ഒരു പായസ പരുവത്തിലെത്തി.
ഓം ജാം ജൂം ജീം ജാം.
അപ്പോ അതിലുണ്ടല്ലോ എനിക്കാകെ, അതായത് ഇനിയിപ്പോ എന്ത് ചെയ്യും, അത്രയും ഗോതമ്പ് പൊടിയൊക്കെ ഇട്ടു. അതിന് ഞാൻ എന്ത് ചെയ്തറിയോ, അപ്പൊ എനിക്ക് എന്തോ അങ്ങനെ തോന്നി, ഞാനൊരു മുട്ട പൊട്ടിച്ച് അതിലോട്ട് ഒഴിച്ചിട്ടോ, കലക്കിട്ടോ.
അപ്പൊ ഈ ഗോതമ്പ് പൊടി ഒന്നാമത് പായസം പോലെ ഇരിക്കുന്നു, അതിൽ മുട്ടയും കൂടി പൊട്ടി ഒഴിച്ചിട്ട് ഒരുമാതിരി കോലട്ടോ. അതില് ഒരു നൂഡിൽസിന്റെ ഒരു ഹാഫ് ഒരു കുഞ്ഞു കട്ട ബാക്കിയുണ്ടായിരുന്നു ഇവിടെ നമ്മൾ വാങ്ങിയ ഒരു പഴയതിന്റെ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആ പകുതി ആ കുഞ്ഞു പീസും അതിലിട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ അജുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അജു കുറച്ചേ ഉള്ളൂ, കുറച്ച് കഴിക്കണമെന്ന്.
തീർത്തുണ്ടാവും.
മണ്ടൻ. കാരണം ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. ഞാനത് അവിടെ ഇട്ട് അജുവിന്റെ അടുത്ത് പോയി പറഞ്ഞു, അജു കുറച്ചുള്ളൂ, കുറച്ച് കഴിക്കണമെന്ന്, എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞു. ആ മണ്ടൻ അത് മൊത്തം കഴിച്ചു ശ്രീ ചേച്ചി.
എന്റെ ദൈവം, എനിക്ക് വയ്യ.
ചീത്ത പറഞ്ഞോ?
ഇത് വയനപ്പം എന്നല്ല പറയാ, ഇത് അട ഉണ്ടാക്കി. അത് വയനലയല്ല കേട്ടോ, ഇതെന്താ കറാമ്പട്ടേൻ്റെ ഇലയിലാണ് ഉണ്ടാക്കിയിരിക്കണേ.
കറാമ്പട്ട.
കറാമ്പട്ടി വൈനി ഏകദേശം ഒരേപോലെ തന്നെയല്ലേ?
ഷേപ്പ് ഒരേപോലെയാണ്, ടേസ്റ്റ് വ്യത്യാസമുണ്ട് ചിക്കു. ഇത് കറാമ്പട്ടേൻ്റെ ടേസ്റ്റാണ്.
അല്ല.
എങ്ങനെ ഉണ്ടാക്കുമോ? സത്യസന്ധൻ പറയൂ, എങ്ങനെയുണ്ട്?
ശരിക്കും രണ്ടിനും ടേസ്റ്റ് അല്ല കൊണ്ടുവരുന്നത്, ഒരു ഏലക്കായയുടെ ടേസ്റ്റാ.
പക്ഷേ രസമുണ്ടോ?
ഒരു ഏലക്കായയുടെ ടേസ്റ്റ്.
എന്ത് ചക്ക ടേസ്റ്റ് വരുന്നുണ്ടോ? ഈ ഇതിന്റെ കറാമ്പട്ടേന്റെ ടേസ്റ്റ് ഉണ്ടോ? അത് തിന്നാൻ പാടില്ല. സൂപ്പറാ സൂപ്പറാ മാമി പറ.
മാമിയോ?
ആ മറ്റേത് കണ്ടിട്ടില്ല, മോളെ മാളു ഇതൊന്നും ഉണ്ടാക്കിത്താന്ന് പറയുന്നേ, ഇതൊന്നും വേണ്ട കേട്ടോ. നല്ലതാ മാമി എന്ന് പറഞ്ഞാ മതി. ഒന്ന് പറ.
നല്ലതാ കൊക്കോ.
സൂപ്പർ. ഇത് ഞാൻ അതേപടി ഇടും.
ഐഷ്, അങ്ങനെയല്ല,
പിന്നെന്താ ഒന്ന് പറയാ, ആക്ട് ചെയ്ത് പറ. അനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ ശരിക്ക്.
മാമിയാ
മാമി വേണ്ട, നല്ലതാണെന്ന് ചിക്കു കൊക്കുനെ വെറുതെ ഒന്ന് പൊക്കി പറ, വീഡിയോയിൽ ഇടാൻ വേണ്ടിയിട്ട്.
കോക്കോന്റെ ഇത്
ആ
നല്ലതാണ്.
കള്ളം പറയുമ്പോ അക്കുനെ മുഖത്തുണ്ടല്ലേ?
അല്ല,
സത്യം പറ, രസമുണ്ടോ?
അത്
അതിപ്പോ എന്റെ കുട്ടീനെ മുഖം കണ്ടൊക്കെ അറിയാം.
രസമുണ്ട് കേട്ടോ. ആ കഴിച്ചു നോക്കുന്നുണ്ട്, പറ.
ഇതേ സിനമൺ പൗഡർ കൊണ്ട് വേറൊരു ഡിഷുണ്ട്, അറബിക് ഡിഷ് പോലെ. അതിൻ്റെ ആ സ്മെല്ല് വരുന്നുണ്ട്. കാരണം വയനലയ്ക്ക് പകരം.
ഓ ഓ സ്മെല്ല്, അത് ഇലേന്റെ ഗുണം. അത് പ്രത്യേകം. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ഗുണമൊന്നും ഇല്ലാന്നർത്ഥം. മനസ്സിലായി. തിന്ന് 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 തിന്ന്.
അല്ല, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
അല്ലല്ല, തിന്ന് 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 തിന്ന്.
എന്താ തിന്നണേ?
ഓളുണ്ടാക്കിയത്
ആ, ഞാൻ തിന്നു.
അമ്മമ്മ നോക്ക്.
എങ്ങനെയുണ്ടോ അമ്മേ? ഇഷ്ടപ്പെട്ടോ?
ഏ, തിന്ന.
എങ്ങനെയുണ്ടത്? ടേസ്റ്റ് ഉണ്ടോ?
ആ.
ഇഷ്ടപ്പെട്ടോ?
ആ.
എന്തിൻ്റെ ചൊയ വന്നേ?
ആര്?
ഇത് വയനയിലയാണോ കറാമ്പട്ടേൻ്റെ ഇലയാണോ?
കറാമ്പട്ടേന്റെ.
ആ
എന്നിട്ട് ഇത് നോക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് കഴിച്ചു നോക്കി പറ അമ്മമ്മേ.
ടേസ്റ്റ് ഉണ്ട്, രസമുണ്ട്, അടിപൊളിയായോ? ഏ, അമ്മമ്മ പറഞ്ഞോണ്ട് ഈ രക്ഷപ്പെട്ടു.
നല്ലതാ മാമി എന്ന് പറയണ്ടേ അമ്മമ്മേ?
രസമുണ്ടോ അമ്മമ്മേ? രസമുണ്ടോ? അമ്മമ്മ പറഞ്ഞോണ്ട് ഇന്ന് ഈ രക്ഷപ്പെട്ടു.
ശരി ശരി ശരി, വെച്ചോ വെച്ചോ.